വലിയ പടങ്ങൾ, സ്റ്റാർ കാസ്റ്റ് കൂടുതലുള്ള പടങ്ങൾക്ക് കൂടുതൽ സ്ക്രീൻസ് കൊടുക്കലും തിയേറ്റർ അതും ഈ ചെറിയ അതൊരു പ്രശ്നമായിട്ട്.
അതൊരു പ്രശ്നമല്ലേ? എന്ന് വെച്ചാൽ ചെറിയ പടങ്ങൾ ഇറങ്ങുമ്പോൾ പലപ്പോഴും പറയുന്ന പത്ത് പേരില്ലാത്തതുകൊണ്ട് ഞങ്ങൾ സിനിമ കാണിക്കുന്നില്ല. എറണാകുളം തിരുവനന്തപുരം ആയിരിക്കത്തില്ല. അതുപോലെ ചില സിനിമ നിങ്ങൾ അത് പോയി കാണും, ഇത് കാണിക്കണ്ട എന്നൊക്കെ പറയുന്നതായിട്ട് ഞങ്ങൾക്ക് ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ കുറിപ്പിടും. അപ്പോൾ നമ്മൾ ചോദിക്കും, നിങ്ങൾ ഏത് തിയേറ്ററെ ഉദ്ദേശിക്കുന്നത്? അയ്യോ അത് പറഞ്ഞാൽ ശരിയാവില്ല ചേച്ചി, അവർക്ക് മനസ്സിലാവും. അപ്പോൾ അതൊരു ചില സിനിമ തിയേറ്റർ എക്സിബിറ്റേഴ്സിൻ്റെ കുറേ ഇഷ്യൂസ് ഉണ്ട്. ഫാമിലി കയറുന്ന സമയത്ത് ഫാമിലി സിനിമ ഇടാതിരിക്കുക, എന്ന് വെച്ചാൽ വൈകുന്നേരങ്ങളിലായിരിക്കും ഫാമിലിക്ക് വരാൻ പറ്റുക.
ആ ഫാമിലി
അപ്പോൾ ഫാമിലി കാണേണ്ട സിനിമകൾ വൈകുന്നേരം ഷോ ഇല്ലാതിരിക്കുക, മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ അത് കൊള്ളൂല എന്നവർ തീരുമാനിക്കുക, അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
ചില സിനിമകൾ ഒരു ദിവസം തന്നെ ഓടിച്ചിട്ട് അത് മാ- മാറ്റിയിട്ട് ഈ ആ- ഒരു ഒരു ദിവസം നാല് അഞ്ച് സിനിമകൾ അടുപ്പിച്ച് റിലീസ് ചെയ്യുന്നുണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നതെന്ന് തോന്നുന്നുണ്ടോ?
പിന്നല്ലാതെ എത്രയുണ്ട്
അത് അങ്ങനെ.
അറിയത്തില്ല എനിക്ക്. അങ്ങനെയൊക്കെയുള്ള ഡീറ്റെയിൽസ് പറയാനായിട്ട് ഇവിടെ സംഘടനകളുണ്ട്. പക്ഷെ എന്നാലും ഇത് ഇപ്പൊ പറയുന്ന ഒരു കാര്യം ഭയങ്കര അസ്വാഭാവികമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ സമരം ഇത്ര ദിടീന്ന് ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് അത് ഇൻഡസ്ട്രിക്ക് ഗുണമാണോ എന്ന് അറിയത്തില്ല.
ചേച്ചി, ഒരു സമയത്ത് പറയുന്നു മലയാള സിനിമ ലോകോത്തര നിലവാരമാണെന്ന് പറയുന്നു. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നു സിനിമ മലയാള സിനിമ പ്രതിസന്ധിയിലാണെന്ന് പറയുന്നു.
അതെ,
രണ്ടും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. പറയുന്ന കാര്യങ്ങൾ രണ്ടും ഒരു ചേർച്ചയില്ല.
അതായത് സിനിമ മലയാളത്തിലിപ്പോൾ ഞങ്ങൾ പറയട്ടെ, ഇപ്പം വേറെ ലാംഗ്വേജിലൊക്കെ അഭിനയിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യുന്നത് മലയാള സിനിമയെക്കുറിച്ചാണ്. കാരണം ബോളിവുഡിൽ തകർന്നടിഞ്ഞ് അവിടെങ്ങും ഒന്നും ഇല്ല എന്നാണ് അവിടെ ഉള്ളവർ പറയുന്നത്. കാരണം അവരുടെ ആൾക്കാരുടെ പൈസ ഭയങ്കര ഹൈ പ്രൈസ്ഡ് ആണ്. അവരുടെ ഒന്നും ആക്ടേഴ്സിനെ കിട്ടുന്നില്ല, ടെക്നീഷ്യൻസിനെ കിട്ടുന്നില്ല. അവരെല്ലാം എവിടെയാണ്? ഇപ്പം ഞാൻ ദേ നാളെ അഭിനയിക്കാൻ പോകുന്ന ഒരു ബോംബെ എന്നുള്ള ഒരു ടീമിൻ്റെ പടമാണ്. അവർക്ക് വേണമെങ്കിൽ ഹിന്ദി സിനിമയായിരുന്നു, പക്ഷെ അവർ മലയാളം ചൂസ് ചെയ്യുക ആക്ടേഴ്സിനെയും ടെക്നീഷ്യൻസിനെയും ഒക്കെ ഇവിടെയാണ് വയബിൾ എന്നുള്ളത് കൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വലിയ വിഭാഗം ഇന്ത്യയിൽ തന്നെ ലോകത്തിൽ തന്നെ മലയാള സിനിമയിലേക്ക് ഉറ്റുനോക്കുകയാണ്. ഇവിടെ ഇറങ്ങിയിട്ടുള്ള സിനിമകൾ, ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് പോലൊരു സിനിമ, അല്ലെങ്കിൽ ഈവൻ ചെറിയ സിനിമകൾ ഓടുന്നതിനെക്കുറിച്ചും അവർ വളരെ, ഇപ്പം പൊന്മാൻ എന്ന് പറയുന്ന ഒരു സിനിമ, എല്ലാ സിനിമയും ഇവർ കാണുന്നു. എല്ലാ സിനിമയും, ഇപ്പം ഞങ്ങളുടെ സിനിമ മുറ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടില്ലാത്തവർ കുറയും. വെളിയിലോട്ടൊക്കെ പോകുമ്പോൾ എല്ലാവരും അത് കാണുന്നുണ്ട്. ഒരുപാട് സിനിമകൾ ആൾക്കാർ കാണുന്നുണ്ട്. നമ്മുടെ ആർട്ടിസ്റ്റുകളെ അവർക്ക് വേണം. ഇപ്പം എല്ലാ ആൾക്കാരെയും നമ്മുടെ ആർട്ടിസ്റ്റുകളെ കാസ്റ്റ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ട്. ടെക്നീഷ്യൻസിനെ എല്ലാവരെയും ക്ഷണിക്കുന്നതായിട്ടാണ് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഒരു തരത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ തന്നെ നമ്മളെ ഇടിച്ചു താഴ്ത്തുന്ന പോലെ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ പല സിനിമകളും ഇവരുടെ ലിസ്റ്റ് പുറപ്പെടുവിച്ചു. ആ ലിസ്റ്റിൽ പലതും നമ്മൾ കേട്ടിട്ടില്ല ആ സിനിമകൾ. അപ്പം ഡയറക്ടേഴ്സ് വന്ന് അല്ലെങ്കിൽ ഡയറക്ടർ ആവാൻ ആഗ്രഹമുള്ള ഒരാൾ ഒരു സ്ക്രിപ്റ്റ് പ്രൊഡ്യൂസറിന് കൊടുത്ത് പ്രൊഡ്യൂസർ അതിന് ഇത്ര രൂപ സമ്മതിച്ചിട്ടാണ് സിനിമയിലേക്ക് ഇറങ്ങുന്നത്, അല്ലേ? അപ്പം അതിന് ഡയറക്ടറിന് അത് ചെയ്തെടുക്കാനുള്ള മെറിറ്റ് ഉണ്ടോ, സ്ക്രിപ്റ്റിനുള്ള മെറിറ്റ് ഉണ്ടോ എന്ന് ആലോചിക്കാൻ ഉള്ള ബുദ്ധി പ്രൊഡ്യൂസറും കാണിക്കണം. നമ്മളൊരു സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ അതിൻ്റെ അതിൻ്റെ ഗുണം നോക്കിയിട്ടല്ലേ, അല്ലാതെ പകുതി പൈസയ്ക്ക് കിട്ടുന്നത് കൊണ്ട് ബൈക്ക് വാങ്ങിക്കാൻ എന്ന് പറഞ്ഞ പോലെ സിനിമ എടുക്കാൻ ഇറങ്ങിയാൽ ഇതുപോലൊക്കെ ഇരിക്കും ചിലപ്പം.
അല്ല ഇപ്പോൾ
കൊള്ളാവുന്ന സിനിമകളെ മലയാളികൾ കയറി കാണും, അതിനൊരു സംശയം വേണ്ട. എത്ര ഇനി പറഞ്ഞാലും പ്രേക്ഷകരെയോ റിവ്യൂവേഴ്സിനെയും പറയുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പില്ല. സിനിമ നല്ലതാണെങ്കിൽ മലയാളികൾ കാണും.
ആ.
മുറ അമ്പത് ദിവസം ഓടി. എന്ത് ഉണ്ടായിരുന്നു,
അതെ, നല്ല സിനിമയായിരുന്നു, നല്ല സിനിമയായിരുന്നു.
നല്ല സിനിമ.
എന്ത് പ്രൊമോഷൻ ഉണ്ടായിരുന്നു പടത്തിന്?
അതെ അതെ അതെ
പുതുമുഖ പുതുമുഖ
പിന്നെ
അതെ
നായകന്മാർ എല്ലാം എല്ലാം
പുതുമുഖം പിള്ളേരല്ലായിരുന്നോ?
അതെ എല്ലാം അതെ അതെ.
പുതുമുഖ, എല്ലാവരും പുതുമുഖമായിരുന്നു.
അല്ലെ, നാല് പുതിയ കുട്ടികളല്ലായിരുന്നോ? ഓടിയില്ലേ?
ഓടി.
ഓടി, നന്നായിട്ട് ഓടി, നല്ല സിനിമയായിരുന്നു.
ഓടി, നന്നായിട്ട് ഓടി. അമ്പത് ദിവസം ഓടിയ പടം.
അതെ, കണ്ടന്റ് നന്നായിരുന്നു, മേക്കിംഗ്
കണ്ടന്റ് നന്നായെങ്കിൽ പടം ഓടും.
മലയാളികൾ കണ്ടിരിക്കും.
നന്നായിരുന്നു, ചേച്ചിയുടെ
ഉണ്ട്.
എത്ര
പെർഫോമൻസ് നന്നായിരുന്നു, വെറൈറ്റി ഒരു പെർഫോമൻസ് ആയിരുന്നു.
എന്റെ പെർഫോമൻസ് ഇവിടെ ഞാൻ എല്ലാ വേഷവും ചെയ്ത് എല്ലാ സിനിമയിലും അഭിനയിക്കുന്ന ഒരാളാണ്.
പക്ഷെ ഇതില് കുറച്ച് മുമ്പ് അല്ല, എല്ലാത്തിലും ഒരു അമ്മറോ
ആ അല്ലെന്ന് വെച്ചാൽ സിനിമയിലെ സംവിധായകന്റെ മെറിറ്റ്, ഡയറക്ടേഴ്സിന്റെ മെറിറ്റ്, ടെക്നീഷ്യൻസിന്റെ മെറിറ്റ് അല്ലേ? നല്ല സിനിമ ഞാൻ പറയും, ഞാൻ തന്നെ ചെയ്യുന്ന ചിലപ്പോൾ അത്ര നല്ല അല്ലാത്ത സിനിമ ധൈര്യത്തോട് വന്നത് നിങ്ങൾ കാണുമെന്ന് എനിക്ക് പറയാം. ഞാൻ പറയും സിനിമയ്ക്ക് വേണ്ടി. പക്ഷെ നമ്മൾ പിന്നെയും പിന്നെ ആവർത്തിച്ച് പറയുന്നതൊക്കെ കുറവായിരിക്കും. ഞാൻ നമുക്ക് തന്നെ അറിയാം ഈ സിനിമ ആൾക്കാർ കാണുമല്ലോ സംശയം. പക്ഷെ നല്ല സിനിമയാണെങ്കിൽ നമ്മുടെ ആൾക്കാർ കാണും, അതൊരു സംശയം വേണ്ട. നമുക്ക് അത്ര ഒരു ഡിസേണിങ് ഓഡിയൻസ്, അഭിമാനം എന്ന് പറഞ്ഞാണല്ലോ മേക്കേഴ്സിനെക്കാട്ടി കൂടുതൽ മലയാളി ഓഡിയൻസിനെ കുറിച്ചാണ്. അവർ നല്ലതാണെങ്കിൽ അവർക്ക് ഏറ്റെടുക്കാൻ അറിയാം. അവരൊരു കാര്യം കൊള്ളാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവൻ അത് ശ്രദ്ധിക്കും. അതാണ് മലയാളി ഓഡിയൻസിന്റെ ഗുണം.
ഇപ്പൊ ഇങ്ങനെ പത്രസമ്മേളനത്തിന് ശേഷം ജനങ്ങൾക്ക് വിശ്വാസം കുറയാണ് ഈ കളക്ഷനിലുള്ള റിപ്പോർട്ടിൽ. സാധാരണ നല്ല പടം ഇറങ്ങിയതിന്റെ വലിയ പടങ്ങൾ പറഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞതിന്റെ ശേഷം അമ്പത് കോടി അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ നൂറ് കോടി എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾക്ക് വിശ്വാസം കുറയാണ്.
അത്
ഇവർ ഉദ്ദേശിക്കുന്ന വേൾഡ് വൈഡ് കളക്ഷൻ ആയിരിക്കും, പക്ഷെ പ്രൊഡ്യൂസർ പറയുന്നത് ചിലപ്പോൾ കേരളത്തിൽ നിന്നായിരിക്കും. പക്ഷെ വ്യക്തത പറയാത്ത രീതിയിൽ ജനങ്ങൾക്ക് വിശ്വാസം വളരെ രീതിയിൽ കുറയാണ്.
അതെ, ഞാൻ അതെ സത്യം.
ഇപ്പൊ റീ ഞാൻ റീസെന്റ് ആയിട്ട് പറഞ്ഞ അമ്മ എ ആർ എമ്മിന്റെ സക്സസ് സെലിബ്രേഷൻ ആഘോഷിച്ച് നൂറ് കോടി ചേച്ചി വന്നതായിരുന്നു. ഇതൊക്കെ ജനങ്ങൾക്ക് എന്താണെന്നുള്ള പരി
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതായത് നൂറ് കോടി എന്ന് പറയുമ്പോൾ ഗ്രോസിനെ കുറിച്ചാണ് പറയുന്നത്. നൂറ് കോടി ഷെയർ വരുന്നതിനെ കുറിച്ച് ആരും ഇവിടെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
ഉം. അല്ല, കേട്ടിട്ടില്ല.
അപ്പൊ ഇവരെന്താണ് പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങളും ആ വിശ്വാസം കുറയുന്നവരുടെ ലിസ്റ്റിൽ എന്നെയും കൂടെ പെടുത്തും.
അതല്ല, എനിക്ക് ഞാൻ ചോദിക്കുന്ന പല അന്വേഷണങ്ങളും കാര്യങ്ങളും ഇ ഡി വരിക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ചിലപ്പോൾ പ്രൊഡ്യൂസർമാർ നേരിടുന്നുണ്ടാവുമായിരിക്കാം.
നമുക്കറിഞ്ഞൂടാ
ഈ കളക്ഷൻ ഇത്ര കിട്ടി എന്നുള്ള അഡ്വർടൈസ്മെന്റ് മൂലമോ അല്ലെങ്കിൽ സിനിമയെ പ്രൊമോഷൻ ചെയ്യാമോ അതിനുള്ള കാര്യം കാരണം മൂലമോ ഇപ്പോൾ കളക്ഷൻ കൂടുതൽ കിട്ടിയെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇന്ത്യൻ ഇൻകം ടാക്സോ ഇ ഡിയോ ഒക്കെ കയറാനുള്ള ചാൻസ് കൂടുതൽ. അതിനെ മറ മറയ്ക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം. അതുകൊണ്ട്
എന്താണ് ഇവരുടെ ഉദ്ദേശം. സത്യം പറഞ്ഞാൽ നമുക്കും പിടിക്കില്ല എന്താണ് ഇതിന്റെ റിയൽ ഉദ്ദേശം എന്ന് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, ഒരു സിനിമ തിയേറ്ററിൽ എത്തിക്കുന്നതിന് പ്രൊഡ്യൂസേഴ്സിനെ നമുക്ക് ചിലപ്പോൾ സങ്കടം തോന്നാറുണ്ട്. വലിയ രീതിയിൽ അവർ ഡയറക്ടറിനെ വിശ്വസിച്ചു സിനിമ ചെയ്തു, നമ്മൾ നമുക്ക് ചിലപ്പോൾ മനസ്സിലാവും അയ്യോ ഈ സിനിമ വർക്കാവില്ല എന്നൊക്കെ തോന്നും. അപ്പൊ പിന്നെ എന്താ സ്ഥിതി? തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ തിയേറ്ററിൽ ആളെ ഇറക്കാനും കൂടെ കാശ് ചിലവാക്കണം. അത് എത്രയോ ദിവസം നിലനിന്ന് മൂന്നാഴ്ച ഓടിയാലേ ഒ ടി ടി വാങ്ങിക്കുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ലൂപ്പ് അല്ലെ, ഇങ്ങനെ ഒരു വേൾപൂളിനകത്താണ് പ്രൊഡ്യൂസേഴ്സും. ചിലരെങ്കിലും ഇതൊന്നും അറിയാതെ വന്ന് ചാടുന്ന പ്രൊഡ്യൂസേഴ്സിനെ നമ്മൾ കാണുന്നുണ്ട്. ഡബിങ്ങിനൊക്കെ പ്രൊഡ്യൂസർ ഇങ്ങനെ ഇരിക്കുന്ന നടന്ന് നമുക്ക് അറിയോ പാവപ്പെട്ടവൻ്റെ പൈസ പോയി, നമുക്ക് മനസ്സിലാവും. പക്ഷെ എല്ലാ സിനിമകളെയും
പക്ഷെ അത് തിയേറ്ററിൽ നിന്ന് ഒ ടി ടിയിലോട്ട് അല്ലെങ്കിൽ അതേപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ കാണുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലാണ്.
നമ്മുടെ ആൾക്കാർ സിനിമ കാണാൻ പോകുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. ഇന്ന് നമ്മുടെ പിള്ളേർ ചെറുപ്പക്കാരെ കാണാൻ പോകുന്ന അവർ വയലൻസ് സിനിമകളൊക്കെയാണ് ഇഷ്ടം. ഇപ്പം മാർക്കോ കാണാൻ ആൾക്കാർ പോകും, അൻപോട് കൺമണി കാണാൻ പോവില്ല, അല്ലെങ്കിൽ വിശേഷം കാണാൻ പോവില്ല എന്ന് പറയുന്നത് എന്ന് വെച്ച് വിശേഷത്തിന്റെ ഓഡിയൻസ് വിശേഷത്തിന് ഉണ്ടായിരുന്നു, ആൾക്കാർ കണ്ടു ഓടി.
ഏറ്റവും
നല്ല സിനിമയാണെങ്കിൽ ഞാനെപ്പോഴും വിശ്വസിക്കുന്നു കേട്ടോ, ഒരു ഇച്ചിരി സമയം കൊടുത്തു കഴിഞ്ഞാൽ ഫാമിലി ഓഡിയൻസ് എത്തും. ഇപ്പൊ ബേസിനുണ്ടല്ലോ ഓഡിയൻസ്, അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ഉണ്ട്.
ഗുരുവായൂരമ്പലനടയിൽ ഓടിയില്ലേ?
അടുപ്പിച്ച് എല്ലാ
ബേസിലുണ്ട്.
ഒരുപാട് ഓടി.
എല്ലാ പടങ്ങളും
ബേസിൽ ഓഡിയൻസ് ഉണ്ട്. അപ്പം അതേപോലെ ഇപ്പം എന്താ ചെയ്യാനാ?
അതേപോലെ.
ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലേ?